അമരമ്പലം പഞ്ചായത്തിൽ ജലജീവൻ മിഷൻ ആവശ്യാർത്ഥം പൊളിച്ചു നീക്കിയ റോഡുകൾ നന്നാക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് VP അഫീഫയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. യോഗത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു.
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ജലജീവന്റെ വർക്ക് കഴിഞ്ഞ 2023-ൽ നമ്മുടെ പഞ്ചായത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 2026-ലേക്ക് നമ്മൾ പ്രവേശിച്ചു. എന്നാലും അന്ന് 19 വാർഡായിരുന്നു, ഇന്നിപ്പോൾ 22 വാർഡിൽ ആയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ വർക്ക് 19 വാർഡ് രീതിയിൽ നടത്തുന്നത്. എന്നാലും ഒരുപാട് വാർഡിൽ ഇപ്പോഴും റോഡുകൾ പൊളിച്ചിട്ട അവസ്ഥയിലാണ്. പിന്നെ പഴയ വാർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പോയപ്പോൾ കണ്ടതാണ്, റോഡ് എന്ന് പറഞ്ഞാൽ ഒരു വരമ്പ് പോലെ ആയിട്ടുണ്ട്. ഒരു ഭാഗം മൊത്തം പോയി, ചെറിയൊരു ടാറിന്റെ ഒരു കഷ്ണം മാത്രമുള്ളൂ. പിന്നെ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ ഞാൻ 7 ലക്ഷം റുപ്യേന്റെ ഫണ്ട് വെച്ച് ഒരു മാസമാണതിന് മുന്നേ എന്ത് ചെയ്തു, അത് പൊളിച്ചു. അപ്പം മെമ്പർമാർ ഇതിനൊക്കെ സമ്മതിച്ചത് എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് കുടിവെള്ളം കിട്ടില്ല എന്നുള്ളൊരു നല്ലൊരു ഉദ്ദേശത്തിലുണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും മെയിന്റനൻസിന് ഫണ്ട് വെച്ച റോഡ് ഒരു മാസം കഴിഞ്ഞ് പൊളിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അപ്പം ഇത് ആളുകൾ കുടിവെള്ളം കിട്ടുന്ന പദ്ധതി ആയതുകൊണ്ട് നമുക്ക് വേണ്ടാന്നും പറയാൻ പറ്റൂല, റോഡ് പൊളിക്കണ്ടെന്നും പറയാൻ പറ്റൂല. അങ്ങനെ അവസ്ഥയിലാണ് നമ്മൾ കഴിഞ്ഞ വർഷം ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ MLA.
Amarambalam പഞ്ചായത്തിലെ ജൽജീവൻ മിഷനായി പൊളിച്ച റോഡുകൾ ഫണ്ട് വരുന്ന മുറയ്ക്ക് സ്പിൽ ഓവറായവ ജനുവരി 31-നുള്ളിലും ബാക്കിയുള്ള പാതകൾ ഏപ്രിൽ 30-നുള്ളിലും പണി പൂർത്തീകരിക്കുമെന്ന് Water Authority Assistant Executive Engineer Dileep ഉറപ്പു നൽകി.
കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഫണ്ട് വരാത്തതുകൊണ്ട് കോൺട്രാക്ടേഴ്സൊക്കെ ഒന്ന് ബാക്കോട്ട് വരുന്നത്, ഫണ്ട് കിട്ടാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും നീണ്ടുള്ള കാരണം. ഈ പഞ്ചായത്തെ പറ്റി പറയുകയാണെങ്കിൽ മൊത്തം നമ്മളിപ്പോൾ 2450 കണക്ഷൻ കൊടുത്തു. പിന്നെ 150-ഓളം കിലോമീറ്റർ പൈപ്പ് ലൈൻ ഇട്ടു. ബാലൻസിന്റെ ഒരു 53 കിലോമീറ്റർ പൈപ്പ് ലൈൻ ഇടാനുണ്ട്. അത് PW റോഡിലാണ്. PW റോഡിൽ പൈസ അടയ്ക്കാത്തതുകൊണ്ട് പെർമിഷൻ കിട്ടിയിട്ടില്ല.
നിലവിൽ പണി നീണ്ടുപോകാനുള്ള കാരണം 2 വർഷമായി സർക്കാരിൽ നിന്നും ഫണ്ട് വരാത്തതുകൊണ്ടാണെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൊട്ടത്ത് മുഹമ്മദ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ MP Shobhana, Bindu, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് secretary KC Binu, AE K Ashraf, overseer T Murshida, K Shibin, supervisor OS Jishnu എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.